Mental Health Spectrum വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മുടെ വിഷയം ലൈംഗികതയിൽ ഉണ്ടാകുന്ന പെർഫോമൻസ് ആങ്സൈറ്റി, അതായത് ലൈംഗിക നിർവഹണത്തെ പറ്റിയുള്ള ഉത്കണ്ഠ, അതിനൊപ്പം ഉണ്ടാകുന്ന ഉണ്ടാകാൻ സാധ്യതയുള്ള ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണ ശേഷിക്കുറവ്, ഇവയാണ്. സെക്സിനിടയിൽ എനിക്ക് ശരിയായി പെർഫോം ചെയ്യാൻ കഴിയുമോ, എനിക്ക് ഉദ്ധാരണം കിട്ടുമോ, എൻ്റെ ഇണയെ തൃപ്തിപ്പെടുത്താനാവുമോ, ഇങ്ങനെയുള്ള അമിതമായ ആശങ്കയും ഭയവും ഉണ്ടാകുന്നതാണ് പെർഫോമൻസ് ആങ്സൈറ്റി. ഇത്തരം മാനസിക സമ്മർദ്ദം ശരീരത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കും. ഹൃദയമിടിപ്പ് കൂടും, ശരീരം കടുപ്പപ്പെടും, മനസ്സ് പറ്റുമോ തളരുമോ എന്ന വിചാരങ്ങൾ കൊണ്ട് അസ്വസ്ഥമാകും. ഇതെല്ലാം തന്നെ പുരുഷന്മാരിൽ ഇറക്ഷൻ, അതായത് ഉദ്ധാരണം ഉണ്ടാകുന്നതിന് തടസ്സമാകുന്നു. ഇത് സാധാരണമാണ്, പ്രത്യേകിച്ച് യുവാക്കളിൽ. പഠനങ്ങൾ കാണിക്കുന്നത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ പുരുഷന്മാരിൽ സെക്സിനിടയിൽ പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാകാറുണ്ട് എന്നാണ്. യുവാക്കളിൽ കാണുന്ന ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ്റെ പ്രധാന കാരണം പലപ്പോഴും ശരീരരോഗങ്ങളല്ല, മറിച്ച് പെർഫോമൻസ് ആങ്സൈറ്റി തന്നെയാണ്. അഥവാ പലപ്പോഴും പ്രശ്നം ശരീരത്തിലല്ല, മനസ്സിലാണ്. ഉത്കണ്ഠ, ടെൻഷൻ എങ്ങനെ ഉദ്ധാരണ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് നോക്കാം. സെക്സിനായി ശരീരത്തിന് വിശ്രമവും നല്ല രക്തയോട്ടവും വേണം. എന്നാൽ ഉത്കണ്ഠ അധികമാകുമ്പോൾ ശരീരം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലേക്ക് പോകും. ഇത് അപകട അപകടങ്ങളെ നേരിടാനുള്ള ജീവജാലങ്ങളുടെ ഒരു മാർഗമാണ്. ഒരു അപായ സാഹചര്യം ഉണ്ടാകുമ്പോൾ രണ്ട് വഴികളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഒന്ന്, നേരെ നിന്ന് പൊരുതുക. രണ്ട്, അല്ലെങ്കിൽ തിരിഞ്ഞോടുക. ഈ സമയത്ത് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കോർട്ടിസോൾ, അഡ്രിനാലിൻ ഇതുപോലെയുള്ള സ്ട്രെസ് ഹോർമോൺസ് ശരീരത്തിൽ ഉയരും. രക്തയോട്ടം ലൈംഗിക അവയവങ്ങളിൽ കുറയും, മസിലുകൾ കടുപ്പം കൂടും. അങ്ങനെ ഇറക്ഷൻ വേണ്ട സമയത്ത് അതുണ്ടാവുകയില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചാൽ ഇത് ആവർത്തിക്കുമോ എന്ന ഭയം വീണ്ടും കൂടി വരും. ഇതൊരു ദൂഷിത വലയമായി മാറാം. ഉത്കണ്ഠ, അതുകൊണ്ടുണ്ടാകുന്ന ഉദ്ധാരണക്കുറവ്, ഉദ്ധാരണക്കുറവ് കൊണ്ടുണ്ടാകുന്ന ഉത്കണ്ഠ, വീണ്ടും അതുകൊണ്ട് ഉദ്ധാരണക്കുറവ്, വീണ്ടും ആങ്സൈറ്റി, ഇങ്ങനെ ഒരു ദൂഷിത വലയം. പല തെറ്റിദ്ധാരണകൾ ഈ പ്രതിസന്ധിയെ സ്വാധീനിക്കുന്നുണ്ട്. പലരും വിചാരിക്കുന്നത് ഒരു പ്രാവശ്യം എനിക്ക് ഇറക്ഷൻ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ സ്ഥിരമായി അശക്തനാണ്. ഇത് തെറ്റിദ്ധാരണയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇറക്ഷൻ പ്രശ്നം ഉണ്ടാകുന്നത് സാധാരണമാണ്. മാനസിക സമ്മർദ്ദങ്ങൾ, ക്ഷീണം, മദ്യപാനം ഇതെല്ലാം ഇതിന് കാരണമാകാം. അത് സ്ഥിരമായ പ്രശ്നമാണെന്ന് അർത്ഥമില്ല.
ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പെർഫോമൻസ് ആങ്സൈറ്റിയും ബന്ധപ്പെട്ട ഇറക്ഷൻ പ്രശ്നങ്ങളും ചികിത്സിക്കാവുന്നതാണ്, പരിഹരിക്കാവുന്നതാണ്. ബോധവൽക്കരണം, അറിവും ആശ്വാസവും കൊടുക്കുക. ഇത് സാധാരണമാണെന്നും മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ ഇല്ല എന്നും മനസ്സിലാക്കുന്നത് ടെൻഷൻ കുറയ്ക്കും. മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ മൈൻഡ്ഫുൾനെസ്, റിലാക്സേഷൻ ഇവ ശീലിക്കാം. പരസ്പരം ഉള്ള ആത്മബന്ധത്തിലും അടുപ്പത്തിലും പരസ്പരം പകരുന്ന സുഖങ്ങളിലും സന്തോഷങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓർക്കുക, കളത്തിന് പുറത്ത് നിൽക്കുന്ന കാഴ്ചക്കാരനല്ല നിങ്ങൾ, കളത്തിലെ കളിക്കാരനാണ് നിങ്ങൾ. ഇണയുമായുള്ള തുറന്ന ആശയവിനിമയം സമ്മർദ്ദം കുറയ്ക്കും. പ്രൊഫഷണൽ സഹായം, സൈക്യാട്രിസ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സെക്സ് തെറാപ്പിസ്റ്റ് ഇവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ചിലപ്പോൾ കുറച്ചു കാലം മരുന്ന് ആവശ്യമായേക്കാം. ജീവിതശൈലി മാറ്റങ്ങൾ ആവശ്യമാണ്. നല്ല ഉറക്കം, വ്യായാമം ഇവ ഉറപ്പാക്കുക. മദ്യം, പുകവലി എന്നിവ ഒഴിവാക്കുന്നത് സഹായിക്കും. വീണ്ടും പറയട്ടെ, പെർഫോമൻസ് ആങ്സൈറ്റി യുവാക്കളിൽ വളരെ സാധാരണമാണ്. ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും അത് കാരണമാകാം. പക്ഷേ അത് സ്ഥിരമായ ബലക്കുറവല്ല. ഓർക്കുക, സെക്സ് ഒരു പ്രവർത്തന പരിശോധന, അതായത് പെർഫോമൻസ് ടെസ്റ്റ് അല്ല. അത് സ്നേഹബന്ധം, അടുപ്പം, വിശ്വാസം, പരസ്പരം പങ്കിടുന്ന സന്തോഷം എന്നിവയാണ്. ആരെങ്കിലും ഇത്തരം പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ മടിക്കേണ്ട, മിണ്ടാതിരിക്കേണ്ട, സഹായം തേടുക. പ്രശ്നം പരിഹരിക്കാൻ കഴിയും. Thank you for listening.